നിക്ക് വല്ല.
അമ്മ എനിക്ക് സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അനിയത്തി ആമിക്കുട്ടി.
എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി വിഷു പറയേ.
എല്ലാവർക്കും ഹാപ്പി വിഷു.
ആമി പറയേ. ആ, അപ്പൊ ഞങ്ങൾ വിഷുവിന്റെ തലേദിവസം പടക്കൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി അല്ലേ? എന്താ കത്തിക്കുന്നേ ആമി? പൂത്തിരി. ആ, പൂത്തിരി അല്ല, എന്താ കമ്പിത്തിരി. മതി, കഴിഞ്ഞു കഴിഞ്ഞു. അതുപോലെ അങ്ങോട്ട് തിരിച്ചു കൊടുക്ക്. നിക്ക് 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 നിക്ക്. അപ്പൊ നമ്മളെ മീനുക്കുട്ടി ഇതാ പൂത്തിരി കത്തിക്കുന്നുണ്ട്. കുറച്ചുകൂടി മുമ്പിലേക്ക് വെക്കു കുഞ്ഞെ. ഏ, കത്തിച്ചു. ഹായ്. ഇത് കയ്യിൽ പിടിക്കുന്ന കമ്പിച്ചക്രമാണ്. അപ്പോ ഇതാ പിരി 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 കത്തിക്കാൻ പോവാണ്. നമ്മളെ മീനുക്കുട്ടീനെ പോലെ പിരി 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 പിരിന്ന് നിൽക്കുന്ന സാധനമാണ്. കമ്പി. ആ, ഓക്കെ ഓക്കെ. പിരി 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 പിരി. നമ്മളിതാ ഹെലികോപ്റ്ററാണ് കത്തിക്കുന്നത്. എന്താ അമ്മേ, എവിടെ പോയി? അപ്പൊ നമ്മൾ നേരത്തെ കത്തിച്ച ഹെലികോപ്റ്റർ ആണ്. അത് എങ്ങനെ വരുന്ന എനിക്കൊരു പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് ഞാൻ ഒന്ന് നെട്ടി. അപ്പൊ ഇത് മേലേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു. ആയ്, അടിപൊളിയാ. Super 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 super. അപ്പൊ വീണ്ടും ഹെലികോപ്റ്റർ കത്തിക്കുന്നുണ്ട്. ശരിക്കും ഷോട്ട് കിട്ടാത്തോണ്ട് ഞാൻ മേലേക്ക് തന്നെ. ഇതാണ് സംഭവം. അപ്പൊ ഇതൊരു പൂത്തിരിയാണ്. അപ്പൊ വാണം വിടാൻ പോവാണ്. ഏത് ഭാഗത്താ പോവാന്ന് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് കുറച്ച് ദൂരം നിന്ന്. അമ്മേ. അപ്പം ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ചു, ഫുഡൊക്കെ കഴിച്ചു, കുട്ടികളൊക്കെ ഉറക്കി. അപ്പം നാളെ കണി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ടൈം ഇതാ 12 മണിയായി. ഞങ്ങളിപ്പോഴാണ് കണി വെക്കാൻ തുടങ്ങുന്നത്. ഓരോരു മണിക്കൂർ കൊണ്ട് തീരുമെന്ന് വിചാരിക്കുന്നുണ്ട്, അറിയില്ല. ഞാനും സുവിനയും ധനുവേട്ടനും, ഞങ്ങൾ 3 പേരേ ഉള്ളൂ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞങ്ങളിതാ ഉള്ളിൽ, പുറത്തല്ല, ഇടനാഴികയിൽ തന്നെയാണ് ചെയ്യുന്നത്. എല്ലാ കൊല്ലം ഇവിടെ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഇതാ ഒരു പഴയ സെറ്റ് മുണ്ടിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഒരു കയറൊക്കെ കെട്ടി അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അത് മയിൽപ്പീലി ഉള്ളതാണ് കേട്ടോ.
ഇനി ഇങ്ങനെ പതുക്കെ പതുക്കെ ഓരോന്നും ചെയ്യാൻ പോവാണ്. സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടയ്ക്കയും വെറ്റിലയും ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ സ്ക്രീൻ ബാക്ക്ഗ്രൗണ്ടൊക്കെ റെഡിയാക്കി. ഇനി ഞങ്ങൾ അടിയിലൊരു പായൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു മഞ്ഞ തുണി ഇങ്ങനെ വിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ബേക്കിലൊരു മിറർ വെച്ചു. പിന്നെ ചെറിയൊരു പലകയിൽ തുണിയൊക്കെ വിരിച്ചിട്ട് ചെറിയ സെറ്റ് മുണ്ടിൻ്റെ ഒരു കഷ്ണം കേട്ടോ, തേങ്ങ അമ്മ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേളിൽ അതിൻ്റെ മുകളിൽ കൃഷ്ണനെ വെച്ചു. പിന്നെ ഇതാ ഒരു ഉരുളിയിൽ പച്ചരി, പിന്നെ ഓരോരോ സാധനങ്ങളൊക്കെ ഓർഡറിൽ വെക്കട്ടെ. അല്ലെങ്കിൽ ഇതാ ഇതിവിടെയും വെക്കാം.
ആ, വേണ്ട വേണ്ട.
ആ ആ അപ്പം ഞങ്ങളിതാ കുമ്പളങ്ങയും മത്തനും ഇതൊക്കെ നമ്മളതാണ് കേട്ടോ.
ഉം ഉം.
നമ്മളമ്മ അങ്ങനെ പത്തയത്തിൽ എടുത്തു വെച്ച സാധനമാണ്. കുമ്പളങ്ങയും മത്തനും കണിക്കൊന്ന തേങ്ങ, ഒരു സോറി കണിവെള്ളരി, പിന്നെ തേങ്ങ, പഴം, വാൽക്കണ്ണാടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
കണിക്കൊന്ന വന്നിട്ടില്ല. കണി വെള്ളരി.
ബേക്കറി രണ്ട് മയിൽപ്പീലിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വെറ്റില വെച്ചു. അടയ്ക്ക കാണാനല്ല, അമ്മ എവിടെയോ പറിച്ചു വെച്ചാണ്, ഞങ്ങൾ തിരയുന്നുണ്ട്. പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അടയ്ക്ക എടുത്ത് വെക്കണം.
അതൊക്കെ പുറത്തുണ്ട്.
ആ പുറത്തുണ്ട്, മീനുക്കുട്ടി ഉറങ്ങിയിട്ടില്ല, പുറത്തുണ്ട് അടയ്ക്ക, അതും കൂടി എടുക്കട്ടെ. നമ്മളുടെ കണി ഒരുക്കം ഏകദേശം ഇത്ര വരെ എത്തിയിട്ടോ. ഇതിപ്പം നവധാന്യങ്ങളാണ്. നവധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ ശരിക്കും 9 എണ്ണം വേറെ തന്നെ ഉണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അതന്നെ ഇല്ലാത്തതുകൊണ്ട് നവധാന്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഉള്ള ധാന്യങ്ങളിൽ 9 എണ്ണം എടുത്തിട്ടുണ്ട്. തൽക്കാലം ഞാൻ ഉള്ളത് കൊണ്ട് ഒപ്പിച്ച് ഗോതമ്പ്, ഉഴുന്ന്, ഗ്രീൻ പീസ്, വൻപയർ, ചെറുപയർ, പിന്നെ മുത്താറി, കടല, കടുക്, പിന്നെ എള്ള്, ഇങ്ങനെ ഒരു 9 എണ്ണം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഉദ്ദേശിച്ചത് ചെറിയൊരു ചക്കയാണ്. പക്ഷെ ഇപ്പോൾ പോയി നോക്കുമ്പോഴാണ് ഇവർ വലിയ ചക്കയായിട്ടിരിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, എല്ലാം ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കട്ടെ. പിന്നെ ഫ്രൂട്ട്സും പച്ചക്കറിയും മത്തനും കുമ്പളം അങ്ങനെ എല്ലാം വെച്ച് കഴിഞ്ഞു. പിന്നെ ഒരുപാട് വെക്കുമ്പോൾ ഭംഗി ഇതൊന്നും നമ്മൾ ഇത്രയും സ്ഥലത്തിനുള്ളിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അപ്പം അതിന്ന് പുറത്ത് പോകും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ വെക്കാമെന്നാണ് തീരുമാനിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം നവധാന്യങ്ങളൊക്കെ വട്ടത്തിലൊരു പ്ലേറ്റിലാണ് വെച്ചത്. ഇപ്രാവശ്യം ഇങ്ങനെയൊക്കെ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഏകദേശം എല്ലാം ഒരുക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ നല്ല സമയം, അതിൻ്റെ ഇടയ്ക്ക് മീനുക്കുട്ടിയൊക്കെ ഉണർന്നു, ഒക്കെ റെഡിയാക്കിയതാ. കൊന്നപ്പൂ കേട്ടോ, ലാസ്റ്റാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്. കൊന്നപ്പൂ കിട്ടിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് തോനെ കിട്ടി. ഇപ്രാവശ്യം നിങ്ങൾക്ക് രാവിലെ ഒന്നും കിട്ടിയില്ല. ആദ്യം ഇതാ കുറച്ച് കുറച്ചായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നതാ. ഇതിപ്പോൾ ലാസ്റ്റ് രാത്രി ഒരു സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് സുഗന്യൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്നാണ് ഇത് തന്നത്. ഒരു കൊന്നപ്പൂ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഈ കണിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന സാധനമല്ലേ നമ്മൾ കൊന്ന. ഇത് കൊഴിയാണ്ട് ഇത് സെറ്റാക്കട്ടെ ഞങ്ങൾ. ബാക്കിയൊക്കെ എല്ലാം സെറ്റായിട്ടോ, ഒരുവിധം സെറ്റായി. ഇതും കൂടി സെറ്റാക്കിയിട്ട് മൊത്തത്തിലൊന്ന് കാണാം. അപ്പൊ ഞങ്ങളിതാ മേലെ കണിക്കൊന്നയൊക്കെ സെറ്റാക്കി. ഇനി ഇതാ താഴെ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, അതൊക്കെ ഫില്ല് ചെയ്യാൻ പോവുകയാണ്.
ശരി, ഇവിടെ നോക്കുമ്പോൾ കാണുന്നില്ല കേട്ടോ.
അപ്പൊ ഞങ്ങൾ എല്ലാം റെഡിയാക്കിട്ടോ. എല്ലാം റെഡിയാക്കിയിട്ട് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലത്തെ ഫോട്ടോ നോക്കുമ്പോഴാണ് ഞങ്ങൾക്ക് എന്താ കുറവുള്ളതെന്ന് ഇങ്ങനെ തോന്നുന്നത്. സംഭവം അമ്മ ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അമ്മയ്ക്ക് എന്താ ചെറിയൊരു ക്ഷീണം, അമ്മ കിടന്ന് ആദ്യമായിട്ടാണ് അമ്മ ഇങ്ങനെ കിടക്കുന്നത്, അല്ലെങ്കിൽ അമ്മയാണ് ലാസ്റ്റ് കിടക്കുക. അപ്പൊ ഞങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോണ്ട് മാലയില്ല കൃഷ്ണൻ്റെ കഴുത്തിൽ. ഇപ്പൊ ഒരു മൊബൈൽ ടോർച്ചും കൊണ്ടുപോയി പുറത്തുനിന്ന് പറ്റുന്ന ചെറുതായിട്ട് ശരിക്കും രാത്രി ഇതാ രാവിലെ എണീറ്റപാട് മുഖമൊക്കെ കഴുകാൻ വേണ്ടി സുകന്യ പുറത്തേക്ക്.
നിറച്ച് വേണ്ടല്ലോ. ഇതുപോരെ? ഇത്ര പോരെയോ?
ആ ഓ അത് മതി, നമുക്കൊന്ന് മുഖം കഴുകാനാ.
ഇത്ര പോരെയോ? നിറച്ച് വേണ്ടല്ലോ.
അപ്പൊ നമ്മൾ എണീറ്റ പാടല്ലേ വന്നിട്ട് കണി കാണാം. അപ്പൊ അതിനു വേണ്ടി ബക്കറ്റും വെള്ളവും വെച്ചതാണ്. ബേക്കിലേക്ക് പോകണ്ടെന്ന് വെച്ചിട്ട് ഉമ്മറത്ത് തന്നെ വെക്കുകയാണ്. ഞങ്ങളൊരു മൊബൈൽ ടോർച്ചും കൊണ്ടുപോയിട്ട് കിട്ടുന്ന അത്ര തുളസിയൊക്കെ പറിച്ചു കൊണ്ടുവന്നു. സംഭവം രാത്രി ഒന്നും ചെടികൾ പറിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്, അങ്ങനെ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ രാവിലെ കണി കാണണ്ടേ, അപ്പോഴേക്കും കൃഷ്ണനെ ഒന്ന് സുന്ദരനാക്കണ്ടേ. അപ്പം ഞങ്ങൾ ഇത്തിരി കിട്ടിയ തുളസി മുറ്റത്ത് എന്നുള്ള ഇത്തിരി പറിച്ചു. അപ്പം അതും കൂടി കെട്ടിയാൽ എല്ലാം റെഡിയായി. അങ്ങനെ ഞങ്ങളുടെ കണിയൊക്കെ സെറ്റായിട്ടോ. ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് രാവിലെ അമ്മ കണി കണ്ടിട്ട് പറയും. അങ്ങനെ ഞങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. കൊന്നപ്പൂക്കെ ഉള്ളതൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നവധാന്യം വെറ്റില അടക്കം ഗോൾഡ് പൈസ, നല്ലൊരു മുണ്ടും പിന്നെ വെള്ളിയും ബുക്ക് എന്താണ് രാമായണം, പിന്നെ കിണ്ടിയിലെ വെള്ളം, ചന്ദനത്തിരി കത്തിക്കാനും ചക്ക, മാങ്ങ, തേങ്ങ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ നവധാന്യങ്ങളും തേങ്ങ, ഇങ്ങനെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് കണ്ണന് കൃഷ്ണന് ഇല്ലാത്ത മാല എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി അതും റെഡിയാക്കി. പിന്നെ കൊന്നപ്പൂ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം എന്തായാലും രാവിലെ എണീറ്റ് കണി കണ്ടിട്ട് നമ്മളെല്ലാവർക്കും കാണാം. എല്ലാവർക്കും advance happy Vishu, good night.